അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ്യ ബഅദഹു വഅലാ ആലിഹി വഅസ്ഹാബിഹി ഇലാ യൗമി യൽഖൗന. വേദിയിലും സദസ്സിലുമുള്ള ആദരണീയരായ പണ്ഡിതരെ, നേതാക്കളെ, ബഹുമാന്യരായ സഹോദരന്മാരെ, ഇവിടെ സൂചിപ്പിച്ച പോലെ മുസ്ലിമീങ്ങളായ നമുക്ക് പ്രമാണങ്ങളായി സ്വീകരിക്കാനുള്ളവയെ സംബന്ധിച്ച ഒരു ചെറിയ പരിചയപ്പെടൽ, പ്രമാണങ്ങളുടെ മുൻഗണനാക്രമം എന്ന ടൈറ്റിലിൽ നിന്നുകൊണ്ട് നിശ്ചിത നിർദ്ദിഷ്ട സമയത്തിനുള്ളിൽ നിന്ന് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുക എന്നുള്ളത് മാത്രമാണ് ഉദ്ദേശം. ഒരു പ്രസംഗമോ പ്രഭാഷണമോ എന്നുള്ളതിലുപരി ഇതിന്റെ സംഘാടക സുഹൃത്തുക്കൾ ആവശ്യപ്പെട്ട പോലെ ഇതുമായി ബന്ധപ്പെട്ട ഏതാനും ചില പോയിന്റുകളിൽ നിന്ന് ഏതാനും നാലഞ്ച് ചോദ്യങ്ങളുടെ ചെറിയ നിലക്കുള്ള ഒരു വിശദീകരണം എന്നുള്ള നിലക്ക് ഈ വിഷയത്തെ നിങ്ങൾക്ക് മുമ്പിൽ സദയം സമർപ്പിക്കുകയാണ്. ഒന്നാമത്തെ ഈ വിഷയത്തിലുള്ള നമ്മുടെ ചിന്ത, നമുക്ക് വിശ്വാസപരമായിട്ടുള്ള കാര്യങ്ങളും കർമ്മ തലത്തിൽ നമുക്ക് കൊണ്ടുവരാനുള്ള കാര്യങ്ങളും പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെ വേണം എന്നുള്ളതിന് എന്താണ് നമ്മുടെ മുമ്പിലുള്ള തെളിവുകൾ എന്ന ഒരു ചിന്തയാണ്. ഏതാനും ഖുർആൻ വചനങ്ങൾ വിശദീകരണം കൂടാതെ ഈ വിഷയവുമായി നമ്മുടെ ചിന്തക്കായി സമർപ്പിക്കാൻ മാത്രം ചെയ്യുകയാണ്. സൂറത്തുൽ ജാസിയയിൽ പതിനാറ് മുതൽ പതിനെട്ട് വരെയുള്ള ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുൻ സമൂഹത്തെ ഉദ്ധരിച്ചുകൊണ്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തന്നെ അഡ്രസ് ചെയ്തുകൊണ്ടും പറയുന്ന ഒരു ഭാഗം, വലഖദ് ആതൈനാ ബനി ഇസ്രായീലൽ കിതാബ വൽ ഹുക്മ വൻ നുബുവ വറസഖ്നാഹും മിനത്ത് തയ്യിബാത്ത് വഫളൽനാഹും അലൽ ആലമീൻ വആതൈനാഹും ബയ്യിനാത്തിൻ മിനൽ അംരി ഫമഖ്തലഫു ഇല്ലാ മിൻ ബഅദി മാ ജാഅഹുമുൽ ഇൽമു ബഗിയൻ ബൈനഹും ഇന്ന റബ്ബക യഖ്ദി ബൈനഹും യൗമൽ ഖിയാമ ഫീമാ കാനൂ ഫീഹി യഖ്തലിഫൂൻ സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംർ ഫത്തബിഉഹാ വലാ തത്തബിഉ അഹ്വാഅ അല്ലദീന ലാ യഅലമൂൻ. ബനി ഇസ്രായേൽ സമൂഹത്തിന് വേദഗ്രന്ഥവും വിജ്ഞാനവും പ്രവാചകത്വമെല്ലാം നാം നൽകുകയുണ്ടായി.
വിശിഷ്ടങ്ങളായ വിഭവങ്ങൾ അവർക്ക് ഉപജീവനമായി നാം കൊടുക്കുകയും ചെയ്തു. ലോകത്തുള്ള സകലരെക്കാളും പ്രത്യേകമായ ശ്രേഷ്ഠതയും അവർക്ക് നാം കൽപ്പിച്ചരുളുകയുണ്ടായി. നമ്മുടെ കൽപ്പനകളാകുന്ന സുവ്യക്തങ്ങളായ നിർദ്ദേശങ്ങൾ നാം അവർക്ക് നൽകി. വ്യക്തമായ അറിവ് വന്നു കിട്ടിയതിനു ശേഷം തന്നെയാണ് അന്യോന്യമുള്ള വിദ്വേഷം നിമിത്തം അവർ പരസ്പരം ഭിന്നിച്ചു പോയത്. ഖിയാമത്ത് നാളിൽ അവർക്കിടയിൽ നിങ്ങളുടെ റബ്ബ് തീർച്ചയായും അന്തിമ വിധി തീർപ്പ് കൽപ്പിക്കും. എന്ത് കാര്യത്തിലാണ് അവർ അഭിപ്രായ വ്യത്യാസമുള്ളത് ആ വിഷയങ്ങൾ. പിന്നീട് ഈ കൽപ്പനകളുടെ, ഈ നിർദ്ദേശങ്ങളുടെ സുവ്യക്തമായ ഒരു പാതയിൽ നാം നിങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അതിനെ നിങ്ങൾ പിൻപറ്റിക്കൊള്ളണം. അറിവില്ലാത്ത ആളുകളുടെ ഇച്ഛകളുടെ പിന്നാലെ നിങ്ങൾ പോകരുത്. അവസാനത്തെ ആ ഭാഗം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് തന്നെ നേരിട്ട് പറയുന്ന, അതിലൂടെ ഈ സമൂഹത്തോട് മാനവരാശിയോട് മൊത്തം സംസാരിക്കുന്ന ഒരു പ്രയോഗം. സുമ്മ ജഅൽനാക അലാ ശരീഅത്തിൻ മിനൽ അംരി ഫത്തബിഉഹാ. മുൻകാലത്തുള്ള ആളുകൾക്ക് കിതാബ് കൊടുത്തു, നുബുവത്ത് കൊടുത്തു, മറ്റനേകം ഭൗതിക വിഭവങ്ങൾ കൊടുത്തു, ഒട്ടേറെ അനുഗ്രഹങ്ങൾ നൽകി അവരെ ഉന്നതന്മാരാക്കി. പക്ഷേ കയ്യിൽ കിട്ടിയത് പൂമാലയാണെന്നറിയാത്ത ഒരു കുരങ്ങന്റെ കണക്കിന് എല്ലാം തട്ടിത്തെറിപ്പിച്ച് അള്ളാഹു നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളുടെ മുഴുവൻ വിലയും കെടുത്തി നാണം കെട്ട പോക്ക് പോയിട്ടുള്ള, നശിച്ചുപോയ, പിഴച്ചുപോയ ആ സമൂഹത്തിന്റെ അധപ്പതനത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഈ ശരീഅത്തും മിനൽ അംർ, ശരീഅത്തും മിനൽ അംർ, ഈ കൽപ്പനകൾ വളരെ കൃത്യമായി, നിയമബന്ധിതമായി, വ്യക്തമായി നിങ്ങൾക്ക് തന്നിട്ടുള്ള ആ രീതി എന്താണോ എങ്ങനെയോ അതങ്ങനെ തന്നെ മനസ്സിലാക്കി അതിനെ പിൻപറ്റിക്കൊണ്ട് വേണം പോകാൻ. കണ്ട മാതിരി അങ്ങ് പോയാ പോരാ, തോന്നിയ മാതിരി ജീവിച്ചാൽ പോരാ. ഇതിന് കൃത്യമായിട്ടുള്ള റൂളുണ്ട്, കൃത്യമായിട്ടുള്ള റെഗുലേഷൻ ഉണ്ട്, കൃത്യമായിട്ടുള്ള ആക്ട് ഉണ്ട് എന്നൊക്കെ പറയുന്ന പോലെ ജീവിതത്തിൽ പ്രമാണബദ്ധമായി കൊണ്ട് വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ. കർമ്മപരമായ കാര്യങ്ങളായിരുന്നാലും അതിനേക്കാൾ മുമ്പ് നമ്മൾ രൂഢമൂലമാവേണ്ടതായ വിശ്വാസപരമായ കാര്യങ്ങളായിരുന്നാലും ശരി, അടിസ്ഥാനപരമായ കാര്യങ്ങൾ എന്ന് പറയുന്നത് വിശ്വാസ കാര്യങ്ങളും ശാഖാപരമായ കാര്യങ്ങൾ എന്ന വാക്കുകൊണ്ട് വിവക്ഷിക്കപ്പെടുന്നത് കർമ്മപരമായ കാര്യങ്ങളുമാണെന്നുള്ളിടത്താണ് നാം നിൽക്കുന്നത്. പലർക്കും പലതരത്തിലുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവാം, പക്ഷേ നാം അതിനെ ഉൾക്കൊള്ളുന്നത് ആ നിലക്കാണ്. ഇത് ഏത് കാര്യങ്ങളായിരുന്നാലും ശരി, അത് പ്രമാണബദ്ധമായിരിക്കണം. നമുക്ക് തോന്നിയത് എല്ലാം നിയമമാക്കാൻ പറ്റില്ല. മുൻഗാമികളിൽ കിട്ടിയത് അതേപടി ഏറ്റെടുത്ത് നമുക്ക് നടപ്പാക്കാൻ പറ്റില്ല. പൂർവീകർ, നമുക്ക് തൊട്ടുമുള്ള പൂർവീകർ ചെയ്തത് കണ്ടു എന്നുള്ള ന്യായം പറഞ്ഞ് നമുക്ക് അതങ്ങനെ തന്നെ ഇമിറ്റേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഈ വിഷയങ്ങളുമായിട്ട് വളരെ ചുരുക്കി പറയാനുള്ളത്. ഒന്നുകൂടി സൂറത്തുൽ അൻആമിൽ നൂറ്റിയാറാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിയോട് നേരിട്ട് പറയുന്നു, ഇത്തബി മാ ഊഹിയ ഇലൈക മിൻ റബ്ബിക് ലാ ഇലാഹ ഇല്ലാ ഹുവ വഅരിദ് അനിൽ മുശ്രിക്കീൻ. നിങ്ങളുടെ റബ്ബിങ്കൽ നിന്ന് ബോധനമായി വഹിയായി നിങ്ങൾക്ക് കിട്ടിയത് എന്താണോ അതിനെ അനുധാവനം ചെയ്തു കൊള്ളണം, അതിനെ പിൻപറ്റിക്കൊള്ളണം. നിങ്ങൾക്ക് അള്ളാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനും ഇല്ല. ബഹുദൈവ ആരാധകരുടെ കാര്യം നിങ്ങൾ വിട്ടേക്കണം. അവരെ അവഗണിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ദൗത്യ നിർവഹണമായിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹുവിന് ലഭിച്ചിട്ടുള്ള വഹീന്റെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളെ മാത്രം മതമായും നിയമമായും അംഗീകരിക്കുന്ന ചുറ്റുപാട് അങ്ങേക്ക് വേണമെന്ന് പ്രവാചകനോട് ആദ്യമായിട്ട് അള്ളാഹു തആല ആജ്ഞാപിക്കുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സൂറത്തുൽ അൻആമിൽ തന്നെ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ആയത്തിൽ അള്ളാഹു തആല ചോദിക്കുന്നുണ്ട് ഒരു താരതമ്യത്തിന്റെ ചോദ്യം. അവമൻ കാന മൈത്തൻ ഫാഹയൈനാഹു വജഅൽനാ ലഹു നൂറൻ യംശി ബിഹി ഫിന്നാസ് കമൻ മസലുഹു ഫിൽ ളുലുമാത്ത് ലൈസ ബിഖാരിജിൻ മിൻഹാ കദാലിക സുയ്യിന ലിൽ കാഫിരീന മാ കാനൂ യഅമലൂൻ. ഒരു വ്യക്തി അയാൾ ജീവനില്ലാത്ത അവസ്ഥയിലായിരുന്നു. നാം അയാൾക്ക് കൃത്യമായും ജീവൻ നൽകി. മാത്രമല്ല ജനങ്ങൾക്കിടയിലുള്ള സ്വാഭിമാനം കൊണ്ടു നടക്കാവുന്ന വെളിച്ചവും നൽകി. അങ്ങനെ ജീവനും കിട്ടി, ഉഷാറായി ആളുകൾക്കിടയിൽ തപ്പിത്തടയാതെ ഉരുണ്ട് വീണ്ട് വരണ്ട് വീഴാതെ നടക്കാവുന്ന ഉജ്ജ്വലമായ വെളിച്ചം കിട്ടിയിട്ടുള്ള ഒരുത്തൻ അന്ധകാരങ്ങളിൽ ഒരിക്കലും കരകയറാതെ അതിൽ തന്നെ മുന്നോട്ട് പോകുന്ന ഒരുവനെ പോലെയാകുമോ? കാഫിറുകളായ ആളുകൾക്ക് അവർ ചെയ്യുന്നത് ഇപ്രകാരം ഭംഗിയായി തോന്നിപ്പിക്കപ്പെടുന്നു. തങ്ങളകപ്പെട്ട ഇരുട്ട്, ആ കൂരാകൂരിരുട്ട്, അതിലെ ആനന്ദം കണ്ടെത്തുന്ന ഒരവസ്ഥയിലേക്ക് മനുഷ്യൻ അകപ്പെച്ചാൽ എന്ത് ചെയ്യും? നമുക്കപ്പുറത്തൊന്നൊരു വെളിച്ചമുണ്ട്, ആ വെളിച്ചം കിട്ടി ആ വെളിച്ചത്തിലൂടെ മുന്നേറാം. അതുവഴി നമുക്ക് അഭിമാനപൂർവം ആരെയും പേടിക്കാതെ നമ്മുടെ ലക്ഷ്യത്തിലേക്ക് മുന്നോട്ട് പോകാം എന്ന് മനസ്സിലാക്കാൻ പോലും കഴിയാത്ത വിധം താനകപ്പെട്ട ഇരുട്ടിൽ തന്നെ അഭിമാനം കൊള്ളുന്ന, അത് തന്നെയാണ് തന്റെ മാർഗമെന്ന് എക്കാലത്തും വിശ്വസിക്കുന്ന ഒരാൾ എത്രമാത്രം അധോഗതിയിലാണ്. ഒരു ഉപമയായി, ഒരു താരതമ്യമായി അള്ളാഹു നമുക്ക് മുമ്പിൽ വെക്കുന്നൊരു കാര്യമാണിത്. ഇവിടെയും ഈ വെളിച്ചത്തിലൂടെ ലഭിക്കുന്ന ഒരു കൃത്യമായ ഒരു ജീവിതത്തിന്റെ രീതിയാണ് അള്ളാഹു തആല നമുക്ക് നിഷ്കർഷിക്കുന്നത് എന്നുള്ളതാണ് നാം മനസ്സിലാക്കുന്നത്. വളരെ ചുരുക്കി പറഞ്ഞു പോവുകയാണ്. സൂറത്തുൽ ഇസ്രായിൽ അല്ലെങ്കിൽ സൂറത്ത് ബനി ഇസ്രായിൽ എന്നറിയപ്പെടുന്ന അധ്യായത്തിൽ അള്ളാഹു തആല മുപ്പത്തിയാറാമത്തെ ആയത്തിൽ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്, വലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ ഇന്ന السمع വൽ ബസറ വൽ ഫുആദ കുല്ലു ഉലൈക കാന മസ്ഊല. നിങ്ങൾക്ക് കൃത്യമായ ഇൽമു കിട്ടിയിട്ടുള്ള ഒന്നിന്റെ പിന്നാലെ അല്ലാതെ പോകരുത്. കൃത്യമായിട്ടുള്ള ബോധം കിട്ടണം, കൃത്യമായ അറിവ് കിട്ടണം. പ്രാമാണികമായി യുക്തിബദ്ധമായി ഒരു കാര്യത്തെക്കുറിച്ചുള്ള സുവ്യക്തമായ അറിവ് ലഭിക്കുമ്പോൾ മാത്രമേ ഇൽമു എന്നുള്ള വാക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ബലപ്പെട്ട ഒരു ധാരണ ഉണ്ട്, ഏതാണ്ട് നമുക്ക് അങ്ങനെ ഊഹിക്കാൻ പറ്റും എന്നൊക്കെ പറയാവുന്ന ഒരു സ്റ്റേജിലായിരുന്നാലും അറബിയിൽ അതിന് ഇൽമു എന്ന് പറയില്ല, വന്നു എന്ന് മാത്രമേ പറയുള്ളൂ. ഊഹാപോഹം എന്ന് മാത്രമല്ല അർത്ഥമല്ല വന്ന് എന്നുള്ളതിന്. നമ്മുടെ അറിവിന്റെ മുഖ്യമായ ഒരു ഭാഗവും നമ്മൾ വന്ന് എന്ന് അറബിയിൽ പറയാവുന്ന മേഖലയിൽപ്പെടുന്നതാണ് എന്ന് മനസ്സിലാക്കണം. പക്ഷെ വന്നിന്റെ പിറകെ പോയിട്ട് ഒരു മതം പടുത്തുയർത്തുക സാധ്യമല്ല എന്ന് അല്ലാഹു തആല പഠിപ്പിക്കുകയാണ്. മതം ഇൽമിന്റെ അടിസ്ഥാനത്തിൽ വേണം. ഫസ്സൽനാഹു അലാ ഇൽമിൻ എന്ന് അല്ലാഹു തആല വിശദീകരിക്കുന്നുണ്ട്. നേരത്തെ ഇവിടെ സ്വാഗതത്തിന്റെ ആ ഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നുണ്ട്. അള്ളാഹു അല്ലാത്തൊരു ഇലാഹില്ലാന്ന് നിങ്ങളങ്ങ് വിശ്വസിച്ചു കൊള്ളണം, നിങ്ങളങ്ങ് കണ്ണും മുറുക്കി പൂട്ടി അതങ്ങ് അംഗീകരിച്ചു കൊള്ളണം എന്ന് പറയുന്നതിന് പകരം വ്യക്തമായ അറിവായി ആ ഒരു കാര്യം നിങ്ങൾ ഉൾക്കൊള്ളണം എന്നാണ് പറയുന്നത്. എന്തുകൊണ്ടില്ല അള്ളാഹു അല്ലാത്തൊരു ഇലാഹ് എന്ന് അറിഞ്ഞ് ബോധ്യപ്പെടണം, അറിഞ്ഞ് ബോധ്യപ്പെട്ട് അതൊരു വിശ്വാസമായിട്ട് സ്വീകരിക്കണം എന്നാണ് ഖുർആനിന്റെ അധ്യാപനം, അള്ളാഹു നിർദ്ദേശം. ആ നിലക്ക് നമ്മുടെ മുമ്പിൽ ഇൽമോടുകൂടി അല്ലാതെ ഒരു കാര്യം പറ്റില്ല എന്ന് പറയുമ്പോ പ്രമാണത്തിലേക്ക് തന്നെയാണത് വിരൽ ചൂണ്ടുന്നത്. എന്നിട്ട് അതിൽ നിദാനമായി നാം ഉപയോഗിക്കേണ്ട ഘടകങ്ങളെക്കുറിച്ച് അള്ളാഹു തആല പറഞ്ഞു. മനുഷ്യന്റെ ശ്രമവും ബസറും അവന്റെ ഫുആദും അവയെല്ലാം ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നവയാണ്. കാതും കണ്ണും ഹൃദയവും മറ്റുള്ള ജീവജാലങ്ങൾക്കുമുണ്ട്. പക്ഷെ മറ്റുള്ള ജീവജാലങ്ങളുടെ കണ്ണിന്റെയോ കാതിന്റെയോ ഹൃദയത്തിന്റെയോ കാര്യത്തിൽ ഈ ഒരു പരാമർശം കൂടെ നമ്മൾ കാണുന്നില്ല. അവയുടെ പ്രവർത്തനത്തിന്റെ പേരിൽ അവ നാളെ ചോദ്യത്തിന് വിധേയമാകാൻ പോകുന്നു. ഈ കണ്ണെന്ത് കണ്ടു, ഈ കണ്ണെന്ത് കാണാൻ വേണ്ടി ഉപയോഗിച്ചു, എന്ത് കാര്യങ്ങൾക്കാണ് കാതുപയോഗിച്ചത്? കേൾക്കരുത് എന്ന് പ്രത്യേകിച്ച് പറഞ്ഞിട്ട് നിങ്ങൾ മെനക്കെട്ട് കേൾക്കാൻ പോയോ, കാണരുത് നോക്കരുത് എന്ന് പറഞ്ഞ് മെനക്കെട്ട് നോക്കാൻ പോയോ എന്നൊക്കെയുള്ള ചോദ്യം നമ്മുടെ കണ്ണിനും കാതിനൊക്കെ ബാധകമാണ്. അതിലുപരി അല്ലാഹു തആല ഫിഖ്ഹിന്റെ കാര്യങ്ങളുടെ ഗ്രഹണശേഷിയുടെ കേന്ദ്രമായി പഠിപ്പിക്കുന്ന ഖൽബിന്റെ വിഷയം, ആ ഖൽബ് അല്ലാഹു തആല പ്രത്യേകം അതിന്റെ പ്രവർത്തനത്തിന്റെ പേരിൽ ചോദ്യം ചെയ്യാനിരിക്കുന്നു എന്ന് പറയുമ്പോ നമുക്ക് പ്രാമാണികമായിട്ടല്ലാതെ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിലല്ലാതെ ഒരു കാര്യത്തിനെയും പിറകെ കൂടാൻ നിവൃത്തിയില്ല കേവലമായ ധാരണയോ അല്ലെങ്കിൽ മുൻകാലത്തുള്ള കുറച്ചാളുകൾ ചെയ്തു വന്ന ഒരു പാരമ്പര്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ന്യായങ്ങളോ ഒന്നും പറഞ്ഞുകൊണ്ട് നമുക്കതുമായി മുന്നോട്ട് പോവാൻ പറ്റില്ല എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഫസ്തംസിക് ബില്ലദീ ഊഹിയ ഇലൈക് ഇന്നക അലാ സിറാത്തിൻ മുസ്തഖീം വഇന്നഹു ലദിക്റുൻ ലക വലിഖൗമിക വസൗഫ തുസ്അലൂൻ. സൂറത്ത് സുഖ്റുഫിൽ നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് ആയത്തുകൾ ഇവിടെ നേരിട്ട് നബിയോട് അഡ്രസ് ചെയ്യുന്നു. അതുപോലെ നമ്മോടൊക്കെയും നിങ്ങൾക്ക് വഹയായി ലഭിച്ചതെന്തോ അത് നിങ്ങൾ മുറുകെ പിടിച്ചുകൊള്ളണം. തീർച്ചയായും നേരായ പാതയിൽ തന്നെയാണ് താങ്കൾ. ഇത് നിങ്ങൾക്കുള്ള ഉത്ബോധനമാണ്, നിങ്ങളുടെ സമൂഹത്തിനുമുള്ള ഉത്ബോധനമാണ്. ഈ ഉത്ബോധനത്തിന്റെ അന്തസത്തയുടെ പിന്നാലെ നിങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഇല്ലയോ, ഈ ഉത്ബോധനത്തെ സ്വീകരിക്കുന്നിടത്ത് നിങ്ങൾ വിജയിച്ചുവോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾ പിറകെ ചോദ്യം ചെയ്യപ്പെടാൻ പോകുന്നു എന്നാണ് അള്ളാഹു തആല പഠിപ്പിക്കുന്നത്. ഇതിന് തൊട്ടു പിന്നാലെയുള്ള ആയത്താണ് വസ്അൽ മൻ അർസൽനാ മിൻ ഖബ്ലിക മിൻ റുസുലിനാ അജഅൽനാ മിൻ ദൂനിർ റഹ്മാനി ആലിഹത്തൻ യുഅബദൂൻ എന്ന് പറയുന്നത്. ന്യായത്തിന്റെ അടിസ്ഥാനത്തിൽ ബോധ്യപ്പെടണം എന്നുള്ളതാണ് കാര്യങ്ങൾ. അള്ളാഹു അല്ലാതെ ആരാധിക്കപ്പെടുവാൻ അർഹരായിട്ടുള്ള ഇലാഹുകളെ നിശ്ചയിച്ചുള്ള ചരിത്രം ഏതെങ്കിലും കാലത്ത് ഏതെങ്കിലും നബിമാരുടെ ഏതെങ്കിലും ഗ്രന്ഥങ്ങളുടെ അധ്യാപനങ്ങളിൽ ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ മുൻഗാമികളായി ഞാൻ അയച്ച ആളുകളോട് ചോദിക്കണം എന്നാണ്. എന്ന് പറഞ്ഞാൽ അവരുടെ അധ്യാപനങ്ങളിൽ നിങ്ങൾ പരതണം, പ്രമാണങ്ങളിൽ നിങ്ങൾ പരതണം എന്നുള്ള കാര്യമാണ് അവിടെ സൂറത്ത് സുഖ്റുഫിലെ ആയത്തിൽ അള്ളാഹു തആല ആവശ്യപ്പെടുന്നത്. ഇങ്ങനെ നോക്കുമ്പോ ഏത് കാര്യങ്ങളും വിശ്വാസപരമായും കർമ്മപരമായും നമുക്ക് സ്വീകരിക്കാനുള്ള കാര്യങ്ങൾക്കെല്ലാം പ്രമാണത്തിന്റെ പിൻബലം കൃത്യമായി ചൂണ്ടിക്കാട്ടാൻ സാധിച്ചിരിക്കണം എന്നുള്ളതാണ്. മറ്റൊന്നുള്ളത് ഈ വിഷയമായി നമുക്ക് പഠിക്കാനുള്ളത്, muslim സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം പ്രമാണങ്ങൾ എന്നുള്ള നിലക്ക് അവർ പൊതുവെ അംഗീകാരം നൽകിപ്പോരുന്ന സംഗതികൾ ഏതൊക്കെയാണ്? നമ്മളൊക്കെ എപ്പോഴും കേൾക്കാറുണ്ട് ഖുർആനും സുന്നത്തും എന്നുള്ള വാക്ക്. തൊട്ടു പിന്നാലെ അതിന്റെ ഒരു ബൈ എന്ന് പറയാവുന്ന രീതിയിൽ പറയാറുള്ള രണ്ട് വാക്കുകൾ ഇജ്മാഉം ഖിയാസും എന്നുള്ളതാണ്. എന്താണ് ഈ പറഞ്ഞത്? ദീർഘമായി വിശദീകരിക്കുകയല്ല, സുദീർഘമായിട്ട് വിവരിക്കാനുള്ള സമയമല്ല. വിശുദ്ധ ഖുർആനിന്റെ ഉപ ഉപജ്ഞാതാവ് അത് ലോകത്തിന് സമർപ്പിച്ചിട്ടുള്ളത് അല്ലാഹു തആല തന്നെയാണ്. അത് ലോകത്തിന് കേൾപ്പിച്ചു കൊടുത്ത് വായിച്ചു കൊടുത്ത് അതിന്റെ വിജ്ഞാനം ജനമനസ്സുകളിലേക്ക് സന്നിവേശിപ്പിച്ച് അതിന്റെ അടിസ്ഥാനത്തിൽ ജനങ്ങളെ സംസ്കരിച്ച് ആളുകളെ മാതൃകാപരമായ ജീവിതർക്ക് മുമ്പിൽ കാഴ്ചവെച്ച് ഇതിന്റെ പിന്നാലെ നയിക്കുന്ന അതിന്റെ മുന്നിൽ നടന്ന ആ ഒരു സംഗതിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൗത്യമായി ഖുർആൻ നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാട്ടുന്നത്. നാല് കാര്യങ്ങൾ ഒതുക്കിയിട്ടുണ്ട് ആ കാര്യം എന്ന് നമുക്ക് പലപ്പോഴും കേട്ടോർമ്മയുണ്ടാകും. സൂറത്തുൽ ജുമുഅയിലെ രണ്ടാമത്തെ ആയത്ത് പറയുന്ന കാര്യം തന്നെയാണ്. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. ഇവിടെ പറഞ്ഞ നാല് കാര്യങ്ങളും അർത്ഥം പറഞ്ഞ് വിശദീകരിക്കുന്നില്ല. ഇതേ സംഗതികൾ അടങ്ങുന്ന ഇത് പ്രാർത്ഥനാ രൂപത്തിലും അല്ലാത്ത നിലക്കൊക്കെയുള്ള മൂന്ന് മൂന്ന് ആയത്തുകൾ കൂടി ഖുർആനിലുണ്ട്. അഥവാ നാല് സ്ഥലങ്ങളിൽ ഖുർആനിൽ ഈ കാര്യങ്ങൾ പ്രവാചക ദൗത്യം നാലായി സംഗ്രഹിച്ച് പറയുന്ന ഭാഗം നമുക്ക് കാണാം. ഒന്ന് ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥനയാണ്, റബ്ബനാ വബഅസ് ഫീഹിം റസൂലൻ എന്ന് തുടങ്ങുന്ന പ്രാർത്ഥന. അവിടെയും ഈ നാല് കാര്യങ്ങൾ ചെയ്യുന്ന പ്രവാചകൻ അയക്കാൻ അദ്ദേഹം പറയുന്നുണ്ട്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുന്നുണ്ട്. കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലൂ അലൈക്കും ആയാതിനാ എന്ന് പറഞ്ഞുകൊണ്ടും പറയുന്നുണ്ട്. സൂറത്ത് ജുമുഅയിൽ പറഞ്ഞ ആയത്തും. ഈ നാല് ആയത്തുകളിലും പ്രവാചക ദൗത്യമായിട്ട് പറയുന്ന ഈ കാര്യങ്ങൾ. അപ്പൊ ഖുർആനിന്റെ ആയത്തുകളുടെ പാരായണം, ആ പാരായണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഇവരുടെ ജീവിതത്തിന്റെ സംസ്കരണം, ഖുർആനിന്റെ ആയത്തുകൾ പാരായണം ചെയ്തു കൊടുക്കുക എന്നുള്ളതിൽ മാത്രമൊതുങ്ങാത്ത അധ്യാപനം, അതിന്റെ ആശയത്തിന്റെ അനന്തവിഹായസിലേക്ക് ഓളിയിട്ട് പോകാൻ ഇവരെ പ്രേരിപ്പിക്കുന്ന അധ്യാപനം, അതിന്റെ അനുബന്ധമായ വിജ്ഞാനങ്ങളുടെ അധ്യാപനം, ഈ കാര്യങ്ങൾ അത്രയും പ്രവാചകന്റെ ദൗത്യമായി പറയുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഖുർആനും സുന്നത്തും എന്നുള്ളത് അതിന്റെ ആ പറച്ചിൽ പോലെ തന്നെയുള്ള ക്രമത്തിലാണ് നിൽക്കുന്നത്. ഖുർആൻ അതൊന്നാമത്തെ പ്രഥമമായിട്ടുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള പ്രമാണം തന്നെയാണ്. അതിന് തൊട്ടടുത്ത സ്ഥാനത്ത് തന്നെ വരുന്നു പ്രവാചക അധ്യാപനങ്ങൾ എന്നുള്ളത്. പ്രവാചകൻ നേരിട്ട് മൊഴിഞ്ഞത്, പ്രവാചകൻ ചെയ്തു കാണിച്ചു എന്ന് കൃത്യമായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്, പ്രവാചകന്റെ സവിധത്തിൽ വെച്ച് ആളുകൾ ചെയ്ത് പ്രവാചകൻ നേരിട്ടറിഞ്ഞ് ഒരു എതിർപ്പും പറയാതെ അംഗീകാരം കൊടുത്തു എന്ന് വന്നിട്ടുള്ളത്, ഈ കാര്യങ്ങളൊക്കെ പ്രവാചക അധ്യാപനം എന്ന് പറഞ്ഞ മേഖലയിൽ വരുന്നുണ്ട് എന്നുള്ളതും നാം വളരെ ചുരുക്കി മനസ്സിലാക്കുക. ഇതിന്റെ ഒരു ക്രമം എന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ക്രമം എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പറയുന്നത്? ഖുർആൻ ഒന്നാമത്തേയും സുന്നത്ത് രണ്ടാമത്തെയും എന്ന് പറഞ്ഞതിന് രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രമേ ചൂണ്ടിക്കാണിക്കുന്നുള്ളൂ. ഒന്ന്, വളരെ വിഖ്യാതമായ നമുക്കെല്ലാം അറിയുന്ന മുആദ് റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ചുള്ള പരാമർശമുള്ള ഹദീസ് തന്നെയാണ്. യമനിലെ ജനങ്ങൾക്ക് അദ്ദേഹത്തെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാമായി നിശ്ചയിക്കുമ്പോ ചോദിക്കുകയുണ്ടായി, കൈഫ തഖ്ലീ ഇദാ അർദലക ഖളാഉ, ഒരു വിധിതീർപ്പ് കൽപ്പിക്കേണ്ട വിഷയം വന്നാൽ എങ്ങനെയാണ് നിങ്ങളുടെ വിധിതീർപ്പുണ്ടാവുക? പ്രവാചകന്റെ ആ ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ എന്നുകൂടി പറയാവുന്ന പരിശോധനയുടെ ഒരു മട്ടുകൂടിയുള്ള ആ ഒരു ചോദ്യത്തിന് മറുപടിയായി അദ്ദേഹം പറഞ്ഞു, ബി കിതാബില്ല, അള്ളാഹു കിതാബ് അനുസരിച്ച് ഞാൻ വിധി കൽപ്പിക്കുന്നു. ഫൈലം തജിദ്, പ്രവാചകൻ അടുത്ത ചോദ്യം, ആ കിതാബുള്ളയിൽ നിങ്ങൾക്ക് വിധിക്കേണ്ട വിധി നേർക്കുനേരെ നിങ്ങൾ കാണുന്നില്ലെങ്കിൽ എവിടെ തെരയും? അപ്പൊ അദ്ദേഹം പറഞ്ഞു, ബി സുന്നത്തി റസൂലില്ലാ, അള്ളാഹുവിന്റെ ദൂതന്റെ സുന്നത്തിൽ നിന്നുകൊണ്ട് ഞാൻ അതിന്റെ വിധി കണ്ടെത്തും, അത് വിധിയായി ഞാൻ കൽപ്പിക്കുന്നു.
അവിടെ വീണ്ടും ചോദിക്കുന്നു, ഫൈലം തജിദ്, അതിലും ഒരു നസ് കാണാൻ കഴിയാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യും താങ്കൾ? അപ്പൊ എന്റെ മുമ്പിൽ അജ്തഹിദു റഈ, എന്റെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്, എന്റെ റഈ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ആ വിഷയത്തിൽ ഖുർആനിന്റെയും സുന്നത്തിന്റെയും വെള്ളി വെളിച്ചത്തിൽ നിന്നുകൊണ്ട് എന്റേതായിട്ടുള്ള അന്വേഷണം നടത്തും, പരിശോധനയും ഗവേഷണവും ഇജ്തിഹാദും ഞാൻ നടത്തും, എന്നിട്ട് ഞാൻ എന്റെ തീരുമാനം പറയും. ഈ ഒരു ക്രമത്തെ പ്രവാചകൻ ഒരിക്കലും വിലക്കിയില്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന്റെ പ്രവാചകന്റെ പ്രാർത്ഥനയും ആശീർവാദവും ആ സമയത്ത് മുആദ് റളിയല്ലാഹു അൻഹു ഉണ്ടായി എന്നുകൂടിയാണ് ആ സംഭവത്തിലുള്ള ഞാൻ ചുരുക്കി പറയുക മാത്രമേ. ഇതേപോലെ രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ശുറൈഹുൽ ഖാളി എന്ന് പറയുന്ന തന്റെ കീഴിലുള്ള ഖാളിയായുള്ള ശുറൈഹ് റഹിമഹുള്ളക്ക് അദ്ദേഹം എഴുതിയിട്ടുള്ള എഴുത്തിലെ ഇതുമായി ബന്ധപ്പെട്ട വാക്കുകൾ മാത്രം, ഇദാ അതാക അംറുൻ ഫഖ്ളി ബിമാ ഫീ കിതാബില്ലാ ഫഇൻ അതാക ബിമാ ലൈസ ഫീ കിതാബില്ലാ ഫഖ്ളി ബി വലാ തൽതഫിത് ഇലാ ഗൈരി. അള്ളാഹുവിന്റെ ഗ്രന്ഥത്തിലാണ് നിന്റെ മുമ്പിൽ ഒരു വിഷയം വന്നാൽ നീ അവിടെ തീരുമാനം കണ്ടെത്താൻ തരേണ്ടത്. അത് കണ്ടു കഴിഞ്ഞാൽ മറ്റൊന്നിലേക്കും തിരിയേണ്ടതില്ല എന്ന് കൂടി പറയുന്നു. അള്ളാഹു കിതാബിൽ കണ്ടാൽ അത് തന്നെയാണ്, അതിൽ കാണുന്നില്ലെങ്കിലാണ് അടുത്ത ഒരു ഭാഗത്തേക്ക് തിരിഞ്ഞു പോകേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ സുന്നത്ത് എന്ന് പറഞ്ഞ മേഖലയിലേക്ക് തൊട്ടടുത്താണ് വരേണ്ടത് എന്നുള്ള നിലക്ക് തന്നെയാണ്. പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കിതാബ് നേരത്തെ പറഞ്ഞതുപോലെ ജനങ്ങൾ ഓതിക്കേൾപ്പിക്കാൻ വേണ്ടി വന്നു, അത് പഠിപ്പിക്കാൻ വേണ്ടി വന്നു, അത് പ്രചരിപ്പിച്ച് അത് അതിന്റെ മാതൃക കാണിച്ചു കൊടുക്കാൻ വേണ്ടി വന്നു. ആ നിലക്ക് നാം തീർച്ചയായും പ്രവാചകനിലൂടെ തന്നെ ആ ആയത്തിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പഠിക്കുകയും ശ്രമിക്കുകയും വേണം എന്ന് വരുന്നു. ഇത്ര മാത്രമാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ഹദീസിന്റെ നിഷേധം എന്ന് പറയുന്ന ഒരു വാക്ക് പോപ്പുലറായി ഇന്ന് വരികയാണ്. ഹദീസ് നിഷേധം എന്നുള്ളത് കൊണ്ട് വാസ്തവത്തിൽ എന്താണ് വിവക്ഷിക്കപ്പെടുന്നത് എന്നുള്ള ചോദ്യത്തിന് ഒരൊറ്റ വാക്കിലേ ഞാൻ മറുപടി പറയുന്നുള്ളൂ. ഹദീസിന്റെ നിഷേധം എന്ന് പറഞ്ഞൊരു സംഗതി ഉണ്ടെങ്കിൽ അത് ഹദീസ് എന്ന പ്രമാണത്തെ അതിന്റെ പ്രാമാണികതയെ നിഷേധിക്കലാണ്. അങ്ങനെ ഒരു സംഗതി വേണ്ട. നമുക്ക് പ്രമാണം എന്നുള്ള ആൾക്ക് ഹദീസിന്റെ ആവശ്യമില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുന്നതാണ് വാസ്തവത്തിൽ ഹദീസ് നിഷേധം എന്ന് പറയുന്നത്. ഹദീസിന്റെ വിഷയത്തിൽ മുൻഗാമികൾക്കിടയിൽ വന്നിട്ടുള്ള ചർച്ച പിൻഗാമികളായിട്ടുള്ള സാധാരണക്കാരായുള്ള ആളുകൾക്ക് ബോധ്യമാകും വിധം അവർ അറബി എഴുതി വെച്ചത് malayalam ത്തിൽ പറഞ്ഞു കൊടുക്കുകയാണെങ്കിൽ, വിശദീകരിച്ചു കൊടുക്കുകയാണെങ്കിൽ അതൊരു തെറ്റായി നാം ചൂണ്ടിക്കാണിക്കേണ്ട കാര്യമില്ല. ഹദീസുകളിൽ ഇമാം ബുഖാരിയുടെ, ഇമാം മുസ്ലിമിന്റെ റഹിമഹുമുള്ള ഹദീസുകളടക്കമുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടാണ് പിൽക്കാലത്തുള്ള ആളുകൾ അതിന്റെ അടിസ്ഥാനത്തിൽ ക്രോഡീകരിച്ച് മറ്റു ഗ്രന്ഥങ്ങളുള്ളത്. അവർ തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയത് അവരുടെ ഹദീസുകളെ കുറിച്ച്, അവരുടെ റിപ്പോർട്ടുകളെ കുറിച്ച്, അതിന്റെ നഖലിനെ കുറിച്ച്, ഒരുപക്ഷെ അതിന്റെ മത്തിനെയോ സനദിനെയോ കുറിച്ച് പിൽക്കാലത്തുള്ളവർ രേഖപ്പെടുത്തിയ പണ്ഡിതോചിതമായിട്ടുള്ള കൃത്യമായ വിവരണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള വിശദീകരണങ്ങളുണ്ടെങ്കിൽ ആ വിശദീകരണങ്ങൾ അത് മനസ്സിലാകുന്ന ഒരു സദസ്സിന് മുമ്പിൽ ചർച്ചയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത് ഹദീസിനെ തന്നെ നിരാകരിക്കുന്ന ഒരു പണിയായി കീഴ്മേൽ മറിച്ച് അട്ടിമറിച്ച് ഒരു വ്യാഖ്യാനം കൊടുത്ത് അങ്ങനെ ഒരു ചർച്ചയും ഒരു അന്വേഷണത്തുറയും എന്നും എന്നേക്കും ഇല്ലാതാക്കുന്ന പ്രവണത തീർച്ചയായും നാം കണ്ടറിയേണ്ടതുണ്ട്. ഒരിക്കലും അത് നാം കൂട്ടുനിൽക്കേണ്ടതില്ല. ഹദീസിന്റെ പ്രാമാണികതയെ നിഷേധിക്കുന്ന ഒരു മേഖലയിലേക്ക് വരുമ്പോഴാണ് ഹദീസ് നിഷേധം എന്ന വാക്കിന്റെ പ്രസക്തി വരുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇതേപോലെ ഹദീസിന്റെ പ്രാമാണികതയെ തള്ളിപ്പറഞ്ഞിട്ടുള്ള പണ്ട് കാലത്തും പിൽക്കാലത്തും വന്നിട്ടുള്ള പ്രധാനപ്പെട്ട സമൂഹങ്ങളെയും വ്യക്തികളെയൊക്കെ പരിചയപ്പെടുത്താമോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ഉണ്ട്. വളരെ ചുരുക്കി പറയട്ടെ, ഹിജറ രണ്ടാം നൂറ്റാണ്ടിന്റെ ആരംഭത്തോടുകൂടി മുഅ്തസിലി വിഭാഗം മുഅ്തസിലി വിഭാഗം ഹദീസിന്റെ പ്രാമാണികതയ്ക്കെതിരെ നിന്നുകൊണ്ടുള്ള നിലപാട് സ്വീകരിച്ചത് കിതാബുകളിൽ രേഖപ്പെട്ടിട്ടുണ്ട് കൃത്യമായിട്ടും. ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി താനുമായി നടത്തിയിട്ടുള്ള ഒരാളുടെ സംഭാഷണം, ആളുടെ പേര് പറയാതെ ദീർഘമായി കിതാബിൽ മുമ്പിൽ വിശദീകരിക്കുന്നുണ്ട്. അതിൽ വളരെ പണ്ഡിതോചിതമായി ഈ രണ്ടുപേരും തമ്മിൽ ആ വിഷയമായി സംവാദം നടക്കുന്നുണ്ട്. ഹദീസ് എന്തുകൊണ്ട് സ്വീകരിക്കണം, എന്തുകൊണ്ടത് നമുക്ക് പ്രമാണമായി വരണം എന്നുള്ളത് കൃത്യമായി ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അവിടെ ഈ മനുഷ്യനെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. അദ്ദേഹം ഒരു തരത്തിലുള്ള കുതർക്കവും അല്ലെങ്കിൽ വിവാദവും ഒന്നും ഇല്ലാതെ തന്നെ വിഷയങ്ങൾ തനിക്ക് ബോധ്യമാകുമ്പോൾ സ്വീകരിക്കുന്ന ഭാഷയും നമുക്കവിടെ വായിക്കാൻ കഴിയും. ഇതൊക്കെ തന്നെ മനസ്സിലാക്കി തരുന്നത് ഇതിന്റെ പ്രാമാണികതയിൽ സംശയിച്ചവരോ അല്ലെങ്കിൽ നിരാകരിക്കാൻ ശ്രമിച്ചവരോ അക്കാലം മുതൽക്ക് ചെറിയ രൂപത്തിലാണ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതേപോലെ തീവ്ര റാഫിദ വിഭാഗം എന്ന് പറയുന്ന ഷിയാക്കളുടെ കൂട്ടത്തിൽ നിന്ന് വല്ലാതെ അങ്ങ് തെറിച്ചു പോയിട്ടുള്ള പ്രവാചകന്റെ നുബുവത്തിനെ തന്നെ റിസാലത്തിനെ തന്നെ നിരാകരിക്കുന്ന ഒരു വിഭാഗം, അലി റളിയല്ലാഹുവിന് കിട്ടേണ്ടിയിരുന്ന നുബുവത്ത് ആള് മാറിപ്പോയി മുഹമ്മദ് നബിക്ക് കിട്ടിയതാണ് എന്നിവരെ വിശ്വസിക്കുന്ന നഅൂദുബില്ലാ. ആ രീതിയിൽ പറയുന്ന ആളുകൾക്ക് പ്രവാചകന്റെ വാക്കുകൾ പിന്നെ ഒരിക്കലും വിലയുള്ളതാവില്ലല്ലോ. അതുകൊണ്ട് പ്രവാചകന്റെ ഹദീസുകളെ തീവ്ര റാഫിദി വിഭാഗവും പണ്ടുകാലത്ത് നിഷേധിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്ന അസുന്നത്തു മക്കാനത്തു ബി തശ്രീഇൽ ഇസ്ലാമി എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ, ഡോക്ടർ മുസ്തഫ സിബായിയുടെ ഗ്രന്ഥത്തിൽ അദ്ദേഹം വിവരിക്കുന്നുണ്ട്, പിൽക്കാലത്ത് ആ ആധുനിക കാലത്ത് സയ്യിദ് റഷീദ് റളിയുടെ നേതൃത്വത്തിൽ ഇറങ്ങിയിട്ടുള്ള മജല്ലത്തുൽ മനാറിൽ ലേഖനം എഴുതിയ ഒരാളെ കുറിച്ച് ഡോക്ടർ തൗഫീഖ് സിദ്ദീഖി എന്ന് പറയുന്ന ഒരു വ്യക്തി എഴുതിയിട്ടുള്ള ലേഖനം, ആ ലേഖനത്തിൽ അദ്ദേഹം സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത് ഖുർആൻ മാത്രം മതി എന്നുള്ളതാണ് എന്ന് പറയുന്നുണ്ട്. മാ ഫറത്നാ ഫിൽ കിതാബി മിൻ ഷൈഇൻ തിബിയാനൻ ലികുല്ലി ഷൈഇൻ എന്നൊക്കെയുള്ള വാക്യങ്ങൾ ഖുർആനിൽ എടുത്ത് അടർത്തി മാറ്റിക്കൊണ്ട് ഖുർആൻ എല്ലാത്തിനും മതിയായതാണ്, ഹദീസ് അപ്രസക്തമാണ്, അത് തള്ളേണ്ടതാണ് എന്ന രീതിയിലേക്ക് കൊണ്ടുവരുന്ന ലേഖനത്തെക്കുറിച്ച് ഡോക്ടർ സിബായി വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയ ഒറ്റ വാക്ക് മാത്രം, മുഹമ്മദ് നബിയോട് അല്ലാഹു തആല പറഞ്ഞു, വഅൻസൽനാ ഇലൈക ദിക്റ ലിന്നാസി മാ നുസില ഇലൈഹിം, നിങ്ങൾക്ക് നാം ഈ ദിക്ർ ഇറക്കി തന്നത്, ഖുർആനാകുന്ന ഈ ദിക്ർ ഇറക്കി തന്നത് അവർക്ക് അവതരിപ്പിക്കപ്പെട്ട എന്താണോ ക്രമാനുഗതമായി കാലഘട്ടങ്ങളിലായി പലപ്പോഴായിട്ട് ഇറക്കിക്കൊടുത്തത്, അതാണ് മാ നുസില എന്നാണ്. ആ ഇറക്കിക്കൊടുത്തത് അതാത് സമയങ്ങളിൽ കൃത്യമായി അത് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനുള്ള, വിവരിച്ചു കൊടുക്കാനുള്ള ആളായിട്ടാണ് നാം നിങ്ങൾക്കിത് തന്നിട്ടുള്ളത് എന്ന് പറയുന്നത്. അപ്പൊ ഇത് വിവരിച്ചു കൊടുക്കേണ്ട ആള്, അതിന് മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആള്, ഖുർആന്റെ ജീവിക്കുന്ന കോപ്പിയായി ആദ്യമായി അതിന്റെ വക്താവായി രംഗത്ത് വരേണ്ട ആള് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെയാണെന്ന് അല്ലാഹു തആല പഠിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ പ്രവാചകന്റെ ഹദീസും ഇതിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട് ഡോക്ടർ സിദ്ദീഖിന്റെ ലേഖനത്തിൽ. ഇന്നൽ ഹദീസ സയബ്ശു അന്നി വമാ ആതാകും യുവാഫിഖു ഖുർആൻ ഫഹുവ അന്നി വമാ ആതാകും യുഖാലിഫുൽ ഖുർആൻ ഫലൈസ മിന്നി. എന്നിൽ നിന്ന് ഹദീസുകൾ അങ്ങനെ പ്രചരിക്കും, അതിൽ ഖുർആനുമായി യോജിക്കുന്ന നിങ്ങൾ കണ്ടാൽ അതെന്റേതാണ്, അല്ലാത്തത് കണ്ടാൽ എന്നിൽ നിന്നുള്ളതല്ല എന്നൊക്കെ പറയുന്ന ഹദീസ്. പക്ഷേ ഈ ഹദീസ് അതിന്റെ റിപ്പോർട്ടർമാരുടെ തലത്തിലെടുത്തു നോക്കിയാലും മറ്റുള്ളവർക്കൊക്കെ പോക്കാണ്. അബൂ ജാഫർ എന്ന് പറയുന്ന ഒരാളിലേക്ക് ചേർത്തിക്കൊണ്ട് വരുന്നു. അള്ളാഹുവിന്റെ റസൂലിന് കേട്ടു എന്നുള്ള ആൾക്കാണ് അബൂ ജാഫറിന്റെ പേര് പറഞ്ഞത്. ഈ പറഞ്ഞ അബൂ ജാഫർ ഒരു സഹാബിയല്ല. പിന്നീട് വരുന്ന റാവി ഖാലിദ് ഇബ്നു അബി കരീം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു കൊള്ളാവുന്ന ആളല്ല എന്ന് ഇമാം ബൈഹഖി അടക്കമുള്ളവർ വിവരിക്കുന്നുണ്ട്. മജ്ഹൂലായ വ്യക്തിയാന്ന് പറയുന്നുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ആ ഹദീസിന്റെ സ്ഥാനം പോക്കാണെന്നർത്ഥം. അപ്പൊ അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പ്രവാചകൻ ഹദീസ് അസ്വീകാര്യമാണെന്നും ആ ഖുർആൻ മാത്രമേ ഉള്ളൂ പ്രമാണമെന്നും പറയുന്ന വാക്കുകളെ ഒരിക്കലും നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല അർത്ഥം. ഞാൻ അവസാനിപ്പിക്കുകയാണ്. ജോർജ് സിഹർ എന്ന് പറയുന്ന ഓറിയന്റലിസ്റ്റ് പണ്ഡിതൻ, അദ്ദേഹം ഒരുപാട് കിതാബ് വായിച്ച ആളാണ്. islam ഇനെ പറ്റി നന്നായി പഠിച്ച് വിമർശിച്ച ഒരാളാണ്. പക്ഷെ വിമർശനമൊക്കെ വളരെ മോശമായിരുന്നു മാത്രം, വളരെ മോശമായിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള ഭാഷയിൽ. എന്നാൽ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളെ ഈ ഇദ്ദേഹത്തിന് islam ഇനെ പറ്റി നന്നായിട്ട് അറിയാം എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ വിവരിച്ചിട്ടുള്ള ആളാണ് ജോർജ് സിഹർ. അദ്ദേഹം എഴുതിയിട്ടുള്ള ലേഖനങ്ങൾ പലതും പലരെയും പല രൂപത്തിലും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അബൂ റയ്യ എന്ന് പറയുന്ന വ്യക്തി അള്ളാഹുവിന്റെ സുന്നത്തുൽ മുഹമ്മദിയ എന്ന ഗ്രന്ഥത്തിലൂടെ പ്രവാചകന്റെ ഉത്തമ ശിഷ്യന്മാരിൽ ഒരാളായിരുന്ന അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ സംബന്ധിച്ച് അപഖ്യാതി ഉണ്ടാക്കുന്ന വിധം ഒരുപാട് എഴുതി പിടിപ്പിച്ചതും അതുവഴി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കപ്പെടുന്ന ഹദീസുകളെ മുഴുവൻ തള്ളണമെന്നുള്ള ഒരു പ്രവണതയിലേക്ക് എത്തിക്കുന്ന അവസ്ഥ ഉണ്ടാക്കിയതും ആധുനിക കാലത്തെ ഈ വിഷയമായിട്ടുള്ള പ്രധാനപ്പെട്ട ചർച്ചയാണ്. വിശദാംശങ്ങളിലേക്ക് പോകാൻ സമയമില്ല. ഒറ്റ കാര്യം കൂടി പറയുന്ന അവസാനിപ്പിക്കുകയാണ്. ഇജ്മാഉം ഖിയാസും എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് നാം സ്വാഭാവികമായിട്ട് മനസ്സിലാക്കണം.
ഇജ്മാ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അന്നൊരു ചർച്ചയ്ക്ക് പ്രസക്തിയില്ലാത്തൊരു സംഗതിയാണ്. കാരണം അന്ന് നബി അവിടെ ഉണ്ട്, നബിയിലേക്ക് മടക്കണം എന്നുള്ള നിർദ്ദേശം അവിടെ അങ്ങനെ തന്നെ പ്രസക്തമാണ്. അതേസമയത്ത് ഖുർആനിന്റെയും ഹദീസിന്റെയും, ഇതാണ് സ്വന്തം പ്രമാണങ്ങൾ, ഖുർആനിന്റെയും ഹദീസിന്റെയും വെളിച്ചത്തിൽ ഗവേഷണം നടത്തുന്ന യോഗ്യരായ പണ്ഡിത പ്രഭുക്കന്മാരായിട്ടുള്ള ആളുകൾ ഏതെങ്കിലും ഒരു കാലത്ത് ഒരു വിഷയത്തിൽ ഏകാഭിപ്രായത്തിലെത്തി എന്ന് രേഖപ്പെടുത്തപ്പെടുന്ന അവസ്ഥ ഉണ്ടായാൽ അതാണ് ഇജ്മാ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇജ്മാ സാബിത്ത് എന്നും ഖിയാസുൽ ജലി എന്നും ഈ വാക്കുകളുടെ കൂടെ വിശേഷണമായി ചേർക്കാറുണ്ട്. വിശദീകരിക്കാവുന്ന ഒരു സമയമല്ല. ഖിയാസ് എന്ന് പറയുമ്പോഴും നേരത്തെ നാം മുആദ് റളിയല്ലാഹുവിന്റെ വാക്കുകൾ കണ്ടതുപോലെ ഖുർആനിലും ഹദീസിലും വന്നൊരു കാര്യത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഗവേഷണം, നെസ്സിൽ വന്നിട്ടില്ലാത്ത കാര്യങ്ങളെ നെസ്സിൽ വന്നിട്ടുള്ള കാര്യങ്ങളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടുള്ള അന്വേഷണം. നബിയുടെ കാലത്ത് ഈത്തപ്പനയുടെ കള്ള് നിരോധിച്ചു, നമ്മുടെ തെങ്ങിന്റെ കള്ള് നിരോധിച്ച വർത്താനം, അല്ലെങ്കിൽ ചരസോ അല്ലെങ്കിൽ എൽ എസ് ഡിയോ പെറ്റഡിനോ അല്ലെങ്കിൽ കുത്തിവെക്കുന്ന മറ്റു സംഗതികളോ ഒക്കെ ഹറാമാണെന്ന് പറയാവുന്ന ഒരു നെസ് ഖുർആനിലോ ഹദീസിലോ കാണില്ല. പക്ഷേ കുല്ലു മുസ്കിരിൻ ഹറാം എന്ന് പറയുന്ന വാക്കുകളോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ബന്ധിപ്പിച്ചുകൊണ്ട് നാം ഇത് ഈ നിയമത്തിന് ബാധകമാണെന്ന് കണ്ടെത്തുന്നു. ഖിയാസ് എന്ന് പറയുന്നത് ഒരു സ്വന്തമായ മറ്റു സംഗതിയല്ല. ഖുർആനിന്റെയും ഹദീസിന്റെയും അടിസ്ഥാനത്തിലുള്ള അന്വേഷണത്തിന്റെയും ഗവേഷണത്തിന്റെയും ഒരു മുഖമാണ് ആ വാക്കുള്ളത് മാത്രമേ പറയാനുള്ളൂ. ഏതായിരുന്നാലും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ ദീൻ അംഗീകരിക്കുന്നിടത്ത് അന്ധമായ ഒരു അനുകരണത്തിന്റെയോ ഭ്രാന്തമായ ഒരാവേശത്തിന്റെയോ എടുത്തുചാട്ടത്തിന്റെയോ വൈകാരികതയുടെയോ ഒന്നും തലങ്ങൾക്ക് സ്ഥാനമില്ല എന്നും വ്യക്തമായ പ്രമാണബദ്ധമായ കാര്യങ്ങൾ ചിന്തിച്ച് പഠിച്ച് ഉൾക്കൊണ്ട് ഞാൻ ചെയ്യുന്നത് ന്യായത്തിന്റെ അടിസ്ഥാനത്തിലാണ് എന്ന് ബോധ്യപ്പെട്ട് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ എന്നുമാണ് ഇതുവരെ പറഞ്ഞു വെച്ചതിന് ചുരുക്കം. അള്ളാഹു തആല കാര്യങ്ങൾ ശരിയായി ഗ്രഹിക്കാനും ഉൾക്കൊള്ളുവാനും അള്ളാഹുവിന്റെ സത്യദീനിൽ നിലനിന്നുകൊണ്ട് എന്നേക്കുമുള്ള വിജയം കൈവരിക്കാനും എല്ലാവരും തൗഫീഖും നമുക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.